മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? കേരളം. കേരളം ഉൾപ്പെടുന്ന കാലാവസ്ഥാ മേഖല? ഉഷ്ണമേഖല. മൺസൂൺ എന്ന വാക്ക് ഉത്ഭവിച്ച ഭാഷ? അറബി. മൺസൂൺ കാറ്റിൻ്റെ ഗതിയും വേഗതയും കണ്ടെത്തിയത്? ഹിപ്പാലസ്. ഹിപ്പാലസ് കേരളത്തിലെത്തിയ വർഷം? എ ഡി നാൽപ്പത്തഞ്ച്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം? ജൂലൈ. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസം? ജനുവരി. മൺസൂണിന് മുമ്പായുള്ള വേനൽ മഴ അറിയപ്പെടുന്നത്? Mango shower. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം? നേര്യമംഗലം. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം? ചിന്നാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല? കോഴിക്കോട്. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല? തിരുവനന്തപുരം. കേരളത്തിൻ്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്നത്? ലക്കിടി. കേരളത്തിലെ ശരാശരി വാർഷിക വർഷപാതം? മുന്നൂറ് സെൻറ്റിമീറ്റർ. കേരളത്തിൽ ശൈത്യകാലം അനുഭവപ്പെടുന്ന മാസം? ഡിസംബർ തൊട്ട് ഫെബ്രുവരി വരെ. കേരളത്തിൽ വേനൽക്കാലം അനുഭവപ്പെടുന്ന മാസം? മാർച്ച് തൊട്ട് മെയ് വരെ. കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അനുഭവപ്പെടുന്ന മാസം? ജൂൺ തൊട്ട് സെപ്റ്റംബർ വരെ. കേരളത്തിൽ വടക്ക് കിഴക്കൻ മൺസൂൺ അനുഭവപ്പെടുന്ന മാസം? ഒക്ടോബർ തൊട്ട് നവംബർ വരെ. വടക്ക് കിഴക്കൻ മൺസൂണിൻ്റെ അവസാനത്തോടെ കേരളത്തിൽ ആരംഭിക്കുന്ന കാലാവസ്ഥ? ശൈത്യകാലം.
നേരിയ ചാറ്റൽ മഴയും ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷവും കേരളത്തിലെ ഏത് കാലാവസ്ഥയുടെ പ്രത്യേകതയാണ്? ശൈത്യകാലം. കേരളത്തിൽ അന്തരീക്ഷ താപനില ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന കാലാവസ്ഥ? വേനൽക്കാലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ല? പാലക്കാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം? പുനലൂർ. കാലവർഷം ഇടവപ്പാതി എന്നറിയപ്പെടുന്ന കാലാവസ്ഥ? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലാവസ്ഥ? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. വടക്കുകിഴക്കൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്ന പേര്? തുലാവർഷം. ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴ കേരളത്തിലെ ഏത് കാലാവസ്ഥയുടെ പ്രത്യേകതയാണ്? തുലാവർഷം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എപ്പോൾ? വടക്ക് കിഴക്കൻ മൺസൂൺ. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം? അനിമോമീറ്റർ. കേരളത്തിലെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ ഈർപ്പം നിലനിൽക്കുന്ന കാലം? മൺസൂൺ കാലം. കേരളത്തിലെ കാലാവസ്ഥാ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത്? പശ്ചിമഘട്ടം. മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കുന്നത്? വടക്ക് കിഴക്കൻ മൺസൂൺ. പാട്ടുപാടി മഴ പെയ്യിച്ച സംഗീതജ്ഞൻ? താൻസെൻ. കേരളത്തിലെ മഴ നിഴൽ പ്രദേശം ഏതാണ്? ചിന്നാർ. ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്നറിയപ്പെടുന്നത്? മൺസൂൺ. കാലവർഷത്തിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? കേരളം. കേരളത്തിൻ്റെ പുതിയ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്ന പ്രദേശം? നേര്യമംഗലം. കേരളത്തിൻ്റെ തെക്കൻ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് കാലത്താണ്? തുലാവർഷം.
കാലാവസ്ഥാ ദിനം എന്നാണ്? മാർച്ച് ഇരുപത്തി മൂന്ന്. കന്നിച്ചൂട് അനുഭവപ്പെടുന്ന കാലം? വടക്ക് കിഴക്കൻ മൺസൂൺ കാലം. സൂര്യപ്രകാശം ഉത്തരായന രേഖയ്ക്ക് ലംബമായി പതിക്കുന്ന കാലഘട്ടം? വേനൽക്കാലം.